ദൈവത്തിന്റെ കൈ അല്ലാതെ നമ്മൾ ഈ ഒരു വീഡിയോനെ എന്താണ് വിശേഷിപ്പിക്കുക? ഇന്ന് സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലും ഒക്കെ ഈ ഒരു വീഡിയോ വൈറലാട്ടോ. മില്യൺ കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടത്. എല്ലാവരും കൊടുത്തത് ദൈവത്തിന്റെ കൈ എന്നുള്ളതാണ്. ഈ ഒരു സംഭവം കഴിഞ്ഞ ദിവസം ഉച്ചക്കാണ് സംഭവിച്ചത്. അടൂർ പന്തളം ചവറ റൂട്ടില് സുനിൽ എന്ന ബസ്സിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ആ ഒരു കണ്ടക്ടറുടെ കൈ അവിടെ ഇല്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ആ ഒരു യുവാവിന്റെ അവസ്ഥ ഇന്ന് എന്താവുമായിരുന്നു? കണ്ടോ, തലനാരിഴയ്ക്ക് ഭാഗ്യത്തിന് മാത്രമാണ് രക്ഷപ്പെട്ടത്. ബസ്സിൽ കയറുന്ന എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. എപ്പോഴാണ് അപകടം വരിക എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ദൈവത്തിന്റെ കരങ്ങളെന്ന പോലെ അദ്ദേഹത്തിന്റെ ആ ഒരു കൈ ആ ഒരു കണ്ടക്ടർ പിടിച്ചത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ ജീവൻ തിരിച്ചു കിട്ടി. അദ്ദേഹം നിന്നത് ഒരു അപകട സ്ഥലത്തൊന്നുമല്ലായിരുന്നു, പക്ഷെ എന്തോ ഒരു അപകടം അവിടെ പതുങ്ങിയിരിപ്പുണ്ടായിരുന്നു. എന്തായാലും നമ്മളെല്ലാവരെയും സർവശക്തനായ തമ്പുരാൻ കാക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഒന്ന് മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.